വിഷ്ണു ജാനി ചരിഞ്ഞുകിടക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ജാനീ. അവൻ കുറച്ചു നീങ്ങി അവളുടെ അടുത്തേക്ക് പോയി വിളിച്ചു. രണ്ട് കൈകൊണ്ടും മുറുകെ വായ് പൊത്തി ശബ്ദം പുറത്തു വരാതെ തേങ്ങുകയാണ് അവൾ. ആ കാഴ്ച കണ്ടതും അവൻ പൊടുന്നനെ ബെഡിൽ നിന്നെഴുന്നേറ്റു. ജാനീ. അവളെ സ്പർശിക്കാൻ അവന് വല്ലാതെ തോന്നി. തൊട്ടു വിളിക്കാൻ അവന് തോന്നിയെങ്കിലും കഴിഞ്ഞില്ല. തന്റേതാണെന്ന് ബോധ്യമുണ്ട്. പക്ഷേ എവിടെയൊക്കെയോ തന്നെ വിലക്കുന്നത് പോലെ. അവളുടെ തേങ്ങലുകൾ ശബ്ദമായി പുറത്തേക്ക് വന്നു. ജാനീ, ഡീ. മറ്റൊന്നും നോക്കാതെ ചെരിഞ്ഞു കിടക്കുന്നവളെ അവൻ പിടിച്ചു നേരെ കിടത്തി. ഒരു നിമിഷം കലങ്ങി കണ്ണീർ വാർക്കുന്നവളുടെ കണ്ണുകളിലേക്ക് അവന്റെ നോട്ടം ചെന്നെത്തി. ഇതേ സമയം നിറകണ്ണുകളോടെ അവൾ അവനെയും നോക്കുകയാണ്. എന്തിനാ നീ കരയുന്നത്? ഞാൻ അതിനു മാത്രം എന്തെങ്കിലും പറഞ്ഞോ? അവനവളുടെ നിറകണ്ണുകൾ കാണുമ്പോൾ അവന്റെ നെഞ്ചു പിടയുന്നത് പോലെ തോന്നി. വീണ്ടും തന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ തേങ്ങുന്നവളെ കണ്ടപ്പോൾ അവന് ദേഷ്യം അരിച്ചു വന്നു. നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, എന്തിനാ നീ മോങ്ങുന്നത്? അവന്റെ ശബ്ദത്തിൽ വ്യത്യാസം വന്നതും അവൾ പേടിയോടെ തന്റെ കരച്ചിൽ നിർത്താൻ നോക്കി. പേടിയോടെ തന്നെ നോക്കുന്നവളെ കണ്ടപ്പോൾ അവന് വല്ലാതെ തോന്നി. തല ഒന്ന് ചരിച്ച് അവൻ തന്റെ മനസ്സൊന്ന് ശാന്തമാക്കി അവളെ നോക്കി. എന്തിനാ എന്നെ പേടിക്കുന്നത്? അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണോ? ചോദ്യത്തോടെ അവളെ അവൻ നിർവികാരതയോടെ നോക്കി. സൗമ്യമായ സംസാരം അവന്റെ ഭാഗത്തു നിന്ന് വന്നതും അവൾ കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ബെഡിലിരുന്നു. അന്ന് ഞാൻ തന്നെ മനസ്സിലാക്കാതെ ഒരുപാട് വേദനിപ്പിച്ചെന്ന് എനിക്കറിയാം. അതൊക്കെ തിരുത്താൻ കൂടിയാ ഞാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇനി അങ്ങനെയൊരു തെറ്റ് എന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകില്ല. എന്റെ മനസ്സിലേക്ക് കുത്തിവെച്ച വിഷമായിരുന്നു അന്ന് നിനക്കെതിരെ ഞാൻ ശബ്ദിച്ചതും പ്രയോഗിച്ചതും. തെറ്റാണെന്ന് അറിയാം. പക്ഷേ ഞാൻ അങ്ങനെ ആയിപ്പോയി. എന്റെ ജീവിതം എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു എന്ന് പറയാം. ഇടറിയ ശബ്ദത്തോടെ പറയുന്നവനെ ഒരു നിമിഷം ജാനി നോക്കി നിന്നുപോയി. അദ്ദേഹത്തിന്റെ ഈ ഭാവം തനിക്ക് പരിചിതമല്ലാത്തതാണ്. പറയുന്ന വാക്കുകളിൽ പോലുമുള്ള ഇടർച്ച ആ മനസ്സിന്റെ വേദനയെ സൂചിപ്പിക്കുന്നതാണെന്ന് അവൾക്ക് മനസ്സിലായി. അറിയാൻ ഒരുപാടുണ്ടെന്ന് ഇവിടെ വന്ന നാൾ തൊട്ട് മനസ്സിലാക്കിയിരുന്നതാണ്. പക്ഷേ ആരോട് ചോദിക്കാനോ പറയാനോ തോന്നിയിരുന്നില്ല. അല്ലെങ്കിലും അതിലൊന്നും ഇടപെടാൻ തനിക്ക് യോഗ്യതയുണ്ടെന്ന് തോന്നിയിരുന്നില്ല. നിറകണ്ണുകളോടെ തന്നെ അവൾ അവനെ കേൾക്കാൻ എന്നവണ്ണം അവനെ നോക്കി നിന്നു. മനസ്സിലെ ഭയം പതിയെ നീങ്ങുന്നതും അവൾ അറിഞ്ഞു. അവൻ പറയുകയാണ് അവന്റെ ജീവിതം എങ്ങനെയുള്ളതായിരുന്നു എന്ന്. വിഷ്ണുവിനെ ഇങ്ങനെയാക്കിയത് എന്താണെന്ന്. എല്ലാവരോടും ചിരിച്ചും കളിച്ചും സൗഹാർദ്ദമായി പോയിരുന്ന തന്റെ ജീവിതം മാറി മറിഞ്ഞത് അവൾ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ്. മായ വന്നത് തൊട്ട് അവൾ പോയതുവരെയുള്ള കാര്യങ്ങൾ അവൻ ഓരോന്നായി ജാനിക്ക് പറഞ്ഞുകൊടുത്തു. നല്ലൊരു കേൾവിക്കാരിയെപ്പോലെ അവൾ പറയുന്നതൊക്കെ അതിന്റേതായ രീതിയിൽ അവൾ എടുത്തു. ഒപ്പം ഇങ്ങനെയുമുള്ള സ്ത്രീകളും ഈ ലോകത്തുണ്ടല്ലോ എന്നവൾ ഓർത്തു. അതേക്കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് വിഷമം തോന്നി. അഭിയേട്ടൻ ഈ വീട്ടിൽ വന്നപ്പോൾ ആ ദിവസം മനുവിന്റെ സന്തോഷം അവൾ കണ്ടതാണ്. തെറ്റിദ്ധാരണയുടെ പേരിൽ എന്തൊക്കെ വിഷമങ്ങൾ അഭിയേട്ടൻ അനുഭവിച്ചിട്ടുണ്ടാകും എന്ന് അവൾ ഒരു നിമിഷം ഓർത്തു. ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്ക് വന്നിട്ടും ആ സ്ത്രീയെന്തേ അങ്ങനെ ചെയ്തു എന്ന സംശയമാണ് ജാനിക്കുണ്ടായത്. കുമിഞ്ഞുകൂടുന്ന കണ്ണുനീർ വിഷ്ണു ജാനി അറിയാതെ തുടച്ചു മാറ്റുവാൻ ശ്രമിക്കുന്നുണ്ട്. വേദനയുണ്ട്, മുറിപ്പാടുണ്ട്. എത്ര തന്നെ മറയ്ക്കാൻ ശ്രമിച്ചാലും ആഴത്തിൽ ആ നശിച്ച ഓർമ്മകൾ പൊന്തിവരും.
സന്തോഷപരമായ ജീവിതത്തിനിടയിലേക്ക് കരട് പോലെ വന്നവൾ കാരണം നഷ്ടമായത് വർഷങ്ങളാണ്. ഒപ്പം അഭിയെയും നഷ്ടമായി എന്ന് കരുതിയതാണ്. ഒരു നിമിഷമെങ്കിലും അവനെ സംശയിച്ചത് ഏറ്റവും വലിയ തെറ്റായിപ്പോയി എന്ന് ഇന്നും എല്ലാവരും കരുതുന്നുണ്ട്. എന്നോട് ദേഷ്യമുണ്ടോ? എല്ലാം പറഞ്ഞു കഴിഞ്ഞ് നല്ലൊരു കേൾവിക്കാരിയെപ്പോലെ ഇരിക്കുന്നവളോട് അവൻ പതിയെ ചോദിച്ചു. ഇല്ല. അല്ലെങ്കിലും അവൾക്ക് വിഷ്ണുവിനോട് ദേഷ്യം തോന്നിയിരുന്നില്ല. ഏതൊരാളും പ്രവർത്തിക്കുന്നതേ വിഷ്ണുവും ചെയ്തിട്ടുള്ളൂ എന്ന് അവൾക്കറിയാം. സുധിയേട്ടൻ പറഞ്ഞുകൊടുത്ത പൊയ്വാക്കുകൾ കൊണ്ടാണ് തന്നെ വെറുത്തിരിക്കുന്നത് എന്ന് അവൾക്കിപ്പോൾ മനസ്സിലായി. വേദന തോന്നിയിട്ടുണ്ട് മനസാ വാചാ അറിയാത്ത കാര്യത്തിന് പഴി കേട്ടപ്പോൾ. തന്റെ ചാരിത്രത്തെ ചോദ്യം ചെയ്തപ്പോൾ, എല്ലാവരുടെയും മുന്നിൽ വച്ച് അപമാനിതയാക്കിയപ്പോൾ. ഈ നിമിഷം അതൊന്നും തന്നെ അലട്ടുന്നില്ല. മനസ്സിൽ എവിടെ നിന്നൊക്കെയോ ആശ്വാസം കയറി വരുന്നത് അവൾ അറിയുന്നുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സ് പതിയെ തണുക്കുന്നതും പുതിയ ആഗ്രഹങ്ങൾ കടന്നു വരുന്നതും അവൾ അറിയുന്നുണ്ട്. തനിക്ക് ഉറക്കം വരുന്നുണ്ടോ? തന്റെ അരികിലായി ഇരിക്കുന്നവളോട് അവൻ ചെറുചിരിയാലെ ചോദിച്ചു. ഇല്ല. അവൾ നേർത്ത സ്വരത്തിൽ പറഞ്ഞു. നമുക്ക് കുറച്ചുനേരം ആ ബാൽക്കണിയിൽ പോയിരിക്കാം. ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനിടെ അവൻ അവളോട് പറഞ്ഞു. ഉം. അവളും നിറഞ്ഞ സന്തോഷത്തോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ബാൽക്കണി ഡോർ തുറന്ന് വിഷ്ണു പുറത്തേക്കിറങ്ങി. പിറകിലായി തന്നെ ജാനിയും. ഇളം കാറ്റ് വീശുന്നുണ്ട്. കൂരിരുട്ടിലും പ്രകൃതിയുടെ മനോഹാരിത വിളിച്ചോതുന്നു. ബാൽക്കണിയിൽ ഇട്ടിരിക്കുന്ന മരക്കസേരകളിലേക്ക് വിഷ്ണു ഇരുന്നു. ഒപ്പം അടുത്തുള്ള കസേര ജാനിക്കായി നീക്കിവെക്കുകയും ചെയ്തു. അവൾ നീക്കിവെച്ചിരിക്കുന്ന കസേരയിലേക്ക് നോക്കിക്കൊണ്ട് അവനെ നോക്കി. ഇരിക്കടോ. ചെറുപുഞ്ചിരിയാലെ അവൻ അവളെ നോക്കി. ആകാശത്തെ മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെയും പൂർണ്ണചന്ദ്രനെയും നോക്കി അവൾ അവനരികിലായി ഇരുന്നു. കോളേജിൽ എന്തൊക്കെയുണ്ട് വിശേഷം? മാനസയെ പരിചയപ്പെട്ടില്ലേ? എന്തെങ്കിലും അവളോട് സംസാരിക്കണമല്ലോ എന്നോർത്ത് അവൻ തുടങ്ങി വെച്ചു. ഉം. ഇതെന്താണ് ഞാൻ ഇത്രയും സംസാരിച്ചിട്ട് താൻ ഒരു വാക്കിൽ നിർത്തുന്നത്? എന്തെങ്കിലും പറയടോ. ഊറിവരുന്ന പുഞ്ചിരിയാലെ അവൻ അവളെ നോക്കി. അത് പിന്നെ മാനസയെയും ആദിയെയും പരിചയപ്പെട്ടു. നല്ലതായിരുന്നു. എനിക്കിഷ്ടമായി. അവൻ അങ്ങനെ പറഞ്ഞതും എന്തെങ്കിലും പറയണമല്ലോ എന്ന് വെച്ച് അവൾ അത്രയെങ്കിലും പറഞ്ഞു. അവളുടെ സംസാരം കേട്ട് അവന് ചിരി വന്നു. അടക്കിപ്പിടിക്കാൻ കഴിയാതെ അത് പുറത്തേക്ക് വരികയും ചെയ്തു. അവന്റെ ചിരി കണ്ട് ജാനി അവനെ കൂർപ്പിച്ചു നോക്കി. ഇതേ സമയം വിഷ്ണു ജാനിയെ നോക്കുകയാണ്. പെണ്ണിന് കുറുമ്പൊക്കെ വരുന്നുണ്ട്. അവൻ അവളുടെ കൂർപ്പിച്ചിട്ടുള്ള നോട്ടം കാണുമ്പോഴേ അവന് മനസ്സ് നിറഞ്ഞു. തന്നെ മനസ്സിലാക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. മായയുടെ അനിയത്തിയാണ് മാനസ. ചിരിക്കിടയിലും അവൻ ഗൗരവത്തോടെ ആ കാര്യം പറഞ്ഞു. എനിക്ക് മനസ്സിലായി. എങ്ങനെയെന്ന മട്ടിൽ വിഷ്ണു അവളെ നോക്കി. നേരത്തെ ആ സ്ത്രീയുടെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ അവളുടെ അനിയത്തിയാണ് മാനസ എന്ന് ഞാൻ ഉറപ്പിച്ചു. ഇന്ന് കോളേജിൽ വെച്ച് അവൾ പറയുകയുമുണ്ടായി, അവളുടെ ചേച്ചിയെ കൊണ്ട് ഒരു ഉപകാരമുണ്ടായെന്ന്.
മാനസയും മനുവുമായുള്ള കല്യാണം ഉറപ്പിക്കാൻ നിൽക്കുകയാണ്. അവർ രണ്ടുപേരും ഇഷ്ടത്തിലാണെന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന് രണ്ട് മാസത്തെ ക്ലാസും കൂടി കഴിഞ്ഞാൽ മനുവിന് കോഴ്സ് കംപ്ലീറ്റ് ആകും. അത് കഴിഞ്ഞ് നടത്താമെന്നാ തീരുമാനം. അതുവരെ ആരും അറിയില്ലെന്ന മട്ടിൽ അവർ രണ്ടുപേരും പ്രണയിക്കട്ടെ. തനിക്ക് ആരോടെങ്കിലും പ്രണയം തോന്നിയിട്ടുണ്ടോ? മനുവിന്റെ കാര്യം പറയുന്നതിനിടെ ജാനിയുടെ മനസ്സ് മനസ്സിലാക്കാൻ അവനൊന്നു ശ്രമിച്ചു. വിഷ്ണു അങ്ങനെ ചോദിച്ചതും അവൾ ഒന്ന് പതറി. എന്തു പറയും? ഒരുപാട് പ്രണയാഭ്യർത്ഥനകൾ വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നും മനസ്സിൽ കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പ്രധാന കാരണം സുധിയേട്ടൻ തന്നെ. ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ട് എന്ന് അറിഞ്ഞാൽ പിന്നെ തന്റെ പഠിപ്പ് മുടക്കുമെന്ന ഭയം. എന്താടോ ഒന്നും പറയാത്തത്? ചോദിച്ച ചോദ്യത്തിനു മറുപടിയില്ലാതെ മറ്റെന്തൊക്കെയോ ആലോചനയിൽ മുഴുകിയിരിക്കുന്ന അവളോട് അവൻ വീണ്ടും ചോദിച്ചു. എനിക്ക് ഇതുവരെ ആരോടും അങ്ങനെ തോന്നിയിട്ടില്ല. കോളേജിൽ പഠിക്കുമ്പോഴൊക്കെ ഇങ്ങോട്ടേക്ക് പ്രണയം പറഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷേ ഞാൻ ആർക്കും മറുപടി കൊടുത്തില്ല. ആ സമയങ്ങളിൽ അതൊന്നും ചിന്തിക്കാൻ താല്പര്യവുമുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും പഠിക്കണം, അതുമാത്രമായിരുന്നു ചിന്തയിൽ. സുധിയേട്ടനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. ദീർഘനിശ്വാസത്തോടെ അവൾ പറഞ്ഞു നിർത്തി. ഒപ്പം പല രാത്രികളും അവൾക്ക് ഓർമ്മ വന്നു. പഠിക്കുന്നതിനിടയിൽ അനാവശ്യമായി ശല്യം ചെയ്തത്, മീരേച്ചിയെ മനഃപൂർവ്വം തന്നിൽ നിന്ന് അകറ്റി നിർത്തിയത്, വാതിലിൽ കൊളുത്തിടാൻ പോലും സമ്മതിക്കാത്തത്. വെറുപ്പ് തോന്നിപ്പോയി അവൾക്ക് ആ മനുഷ്യനോടും. മീരേച്ചി ഇല്ലെങ്കിൽ തന്റെ ജീവിതം എന്തായേനെ? ദുഷിച്ച ചിന്തകളിലേക്ക് വീണുപോയിരുന്നു അവൾ. ഇതേ സമയം വിഷ്ണു അവളെ നോക്കി കാണുകയാണ്. വേദനകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട് എന്ന് അവളുടെ ഇത്രയും നാളത്തെ ജീവിതം കൊണ്ട് മനസ്സിലാക്കിയിരുന്നു അവൻ. വീണ്ടും എന്നിൽ നിന്ന് അവൾക്ക് വേദന ഏൽക്കേണ്ടി വന്നു. അറിയാം, പൊറുക്കാൻ പറ്റാത്ത പല വാക്കുകളും താൻ പ്രയോഗിച്ചിട്ടുണ്ട് എന്ന്. അതിനൊക്കെ ക്ഷമ പറയുകയാണ്. ഇനി സ്നേഹിച്ചോളാം. ജീവനുള്ളിടത്തോളം കാലം ആർക്കും വിട്ടുകൊടുക്കാതെ മൂടി പൊതിഞ്ഞു പിടിച്ചോളാം. അവളെ നോക്കി മനസ്സിലവൻ ഓരോന്ന് ഉരുവിട്ടു. ഒപ്പം അവന്റെ മനസ്സിൽ പ്രണയം ശക്തമായ തിരയെപ്പോലെ അലതല്ലി പുറത്തേക്ക് വരികയും ചെയ്യുകയാണ്. എന്ത് തീരുമാനിച്ചു? മനക്കലേക്ക് പോകാൻ നീ തയ്യാറാണോ? മായയെ കാണാൻ അതിരാവിലെ സുധി വന്നതാണ്. കുറച്ചു സമയം കൂടി കഴിഞ്ഞാൽ അവർ രണ്ടുപേരും ഇവിടം വിടുമെന്ന് അവന് ഉറപ്പാണ്. എനിക്ക് താല്പര്യമില്ല ഇനി ആ വീട്ടിലേക്ക് പോകാൻ. ഇക്കാര്യം പറഞ്ഞ് ഇനി നിങ്ങൾ ഇവിടേക്ക് വരരുത്. മായ ശക്തമായ തീരുമാനത്തോടെ തന്നെ പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? നീ അവിടെ പോയി എന്റെ പെണ്ണിനെ പുറത്താക്കുന്നത് വരെ എനിക്കൊരു സമാധാനവും ഉണ്ടാകില്ലല്ലോ. നീ അവിടെ പോയേ മതിയാകൂ. ഇല്ലെന്ന് പറഞ്ഞത് താൻ കേട്ടില്ലേ? ദേഷ്യത്തോടെ ശരത്ത് ഇരിക്കുന്നിടത്ത് നിന്നും എഴുന്നേറ്റു. ചൂടാവാതെടോ. ഇതൊന്ന് കണ്ടു നോക്ക്. എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്ക്. കയ്യിലുള്ള മൊബൈലെടുത്ത് അതിലൊരു വീഡിയോ പ്ലേ ചെയ്ത് അവൻ മായയ്ക്കും ശരത്തിനും നേർക്ക് നീട്ടി. അതിൽ പ്ലേ ആകുന്ന വീഡിയോ കണ്ട് രണ്ടുപേരും പരസ്പരം നോക്കി. മായ വല്ലായ്മയോടെ മുഖം താഴ്ത്തി. ശരത്ത് ദേഷ്യം കൊണ്ട് മുഷ്ടി ചുരുട്ടി. രണ്ടുപേരുടെയും ഭാവങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് സുധി ഫോൺ ഓഫാക്കി തന്റെ പോക്കറ്റിലേക്കിട്ടു.
എന്ത് തീരുമാനിച്ചു? ഈ വീഡിയോ ലോകം മുഴുവൻ കണ്ടാലുള്ള അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. ഭാര്യ എന്ന് പറഞ്ഞ് ഇവളെയും കൊണ്ട് നാട് ചുറ്റുന്നത് എന്തിനാണെന്ന് നാട്ടുകാർ അറിയും. വശ്യമായ നോട്ടത്തോടെ സുധി മായയെ നോക്കി. അവന്റെ നോട്ടത്തിൽ സ്വയം പൊള്ളിപ്പിടയുന്നതുപോലെ മായയ്ക്ക് തോന്നി. അവനോടുള്ള ഈർഷ്യയോടെ അവൾ മുഖം തിരിച്ചു. തനിക്കെന്താ വേണ്ടത്? എന്തിനാ നിങ്ങളുടെ ഇടയിലേക്ക് ഞങ്ങളെ വലിച്ചിഴയ്ക്കുന്നത്? മനക്കിലെ വിഷ്ണുദത്തൻ ആരാണെന്ന് തനിക്കറിയുമോ? ദേഷ്യത്തോടെ ശരത് സുധിക്കു നേരെ തിരിഞ്ഞു. അറിയാനെന്തിരിക്കുന്നു? അറിഞ്ഞിടത്തോളം മതി. എനിക്ക് അവനെക്കുറിച്ച് അറിയേണ്ട ആവശ്യമില്ല. കൈവെള്ളയിലെത്തിയ പെണ്ണിനെ അവൻ സ്വന്തമാക്കുന്നത് കണ്ടു നിന്നവനാ ഞാൻ. അവളെ എനിക്ക് വേണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളെ തേടി ഇവിടം വരെ എത്തിയത്. നിയമപരമായി മായയും അവനും ബന്ധം പിരിഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം. എന്റെ ആയുധവും അതാണ്. തന്റെ മനസ്സിലുള്ളത് സുധി പറയുകയാണ്. അതിന്? ഈർഷ്യയോടെ മായ സുധിയെ നോക്കി. അതിനൊന്നുമില്ല. നീ അവിടെ പോകണം. അവന്റെ കൂടെ പൊറുക്കാനൊന്നുമല്ല. എന്റെ പെണ്ണിനെ എനിക്ക് കിട്ടുന്നത് വരെ നീ അവിടെ അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ നിൽക്കണം. അവളൊരു തൊട്ടാവാടിയാ. നീ കരഞ്ഞു കാണിച്ചാൽ തന്നെ അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നോളും. പിന്നെ നിനക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അവിടുന്ന് കിട്ടുകയും ചെയ്യും. എല്ലാത്തിനും ഒപ്പം ഞാനുണ്ടാകും. നമുക്ക് നിയമസഹായവും തേടാം. ഞങ്ങൾ ഈ നാട്ടിലേക്ക് വരാൻ തന്നെ കാരണം വിഷ്ണുദത്തനാണ്. ഒരിടത്തും സ്വസ്ഥതയോടെ ജീവിക്കാൻ അനുവദിച്ചില്ല. ആ ഞങ്ങൾ എങ്ങനെ മനക്കൽ വീട്ടിലേക്ക് കയറും? ശരത് ചോദ്യത്തോടെ സുധിയെ നോക്കി. അതിന് തന്നോടല്ല, മായയോടാണ് ഞാൻ പോകാൻ പറയുന്നത്. മായ തനിച്ചു പോയാൽ മതി. പിന്നെ പോകുന്നതൊക്കെ ശരി, വല്ല വേലത്തരവും കാണിക്കാൻ നിന്നാൽ അറിയാമല്ലോ, ഈ വീഡിയോ ലോകം മുഴുവൻ കാണും. ഭീഷണി പോലെ സുധി അവളോട് പറഞ്ഞ് അവിടെ നിന്ന് എഴുന്നേറ്റു. ഇനിയൊരു പറച്ചിലിന് ഞാൻ വരില്ല. നാളെ രാവിലെ ഞാൻ എത്തുമ്പോൾ റെഡിയായി നിന്നോളണം. താക്കീതോടെ പറഞ്ഞുകൊണ്ട് സുധി അവിടെ നിന്നും ഇറങ്ങി. അവൻ പോയി കഴിഞ്ഞതും മായയും ശരത്തും മുഖത്തോടു മുഖം നോക്കി. എന്തു ചെയ്യണമെന്നറിയാതെ രണ്ടുപേരും കുഴങ്ങി. പോയാൽ മനക്കൽ വിഷ്ണുദത്തന്റെ കയ്യിൽ നിന്ന് കിട്ടും. പോയില്ലെങ്കിൽ നാട് മുഴുവൻ നാറും. ഒരു തീരുമാനമെടുക്കാൻ കഴിയാതെ രണ്ടുപേരും ഉഴറി. ബൈക്കിൽ കയറി അവിടെ നിന്ന് വരുമ്പോൾ സുധിയുടെ ചുണ്ടിൽ പുഞ്ചിരി ഉണ്ടായിരുന്നു. ഇരകളെ ചാക്കിലാക്കാൻ കുറച്ചു പാടുപെടേണ്ടി വന്നു. 2 ദിവസം കൊണ്ട് രണ്ടുപേരെയും കുറിച്ച് അന്വേഷിച്ചപ്പോൾ ചെറു സൂചനകളൊക്കെ കിട്ടി. പിന്നെ ഒന്ന് രണ്ടു പേരെ കണ്ടപ്പോൾ ഒരുത്തന്റെ കയ്യിൽ നിന്ന് ഈ വീഡിയോയും കിട്ടി. കുറച്ച് കാശ് ചെലവാക്കേണ്ടി വന്നിട്ടുണ്ട്. സാരമില്ല, കാര്യം നടന്നാൽ മതിയല്ലോ. താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ടു പോകുന്നുണ്ടെന്ന സമാധാനത്തോടെ അവൻ അവിടെ നിന്നും പോയി. രാവിലെ നേരം വൈകിയാണ് ജാനി ഉറക്കമുണർന്നത്. ബാൽക്കണിയിലിരുന്ന് സംസാരിച്ച് എപ്പോഴാണ് കിടന്നത് എന്ന് പോലും ഓർമ്മയില്ല. പക്ഷേ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സമാധാനമായി ഒന്നുറങ്ങിയത്. അവൾ വേഗം എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയി കുളിച്ചു വന്ന് നെറുകയിൽ സിന്ദൂരവുമണിഞ്ഞ് അവൾ നേരെ അടുക്കള ലക്ഷ്യമാക്കി നടന്നു.
പോകുന്നതിനിടയിൽ തലയിണയിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നവനെ നോക്കാനും അവൾ മറന്നില്ല. മോളെഴുന്നേറ്റോ? ജാനിയെ കണ്ടതും ഒരു കപ്പ് എടുത്ത് അതിലേക്ക് ചായ പകർന്നുകൊണ്ട് രേവതി ചോദിച്ചു. നേരം വൈകിപ്പോയി. പതിഞ്ഞ സ്വരത്തിൽ മടുപ്പോടെ അവൾ പറഞ്ഞു. ഒപ്പം രേവതി നീട്ടിയ ചായക്കപ്പും അവൾ വാങ്ങി. അമ്മ ഇങ്ങട് നിന്നോ, ബാക്കി ഞാൻ ചെയ്തോളാം. ചായക്കപ്പ് സ്ലാവിന്റെ മുകളിലേക്ക് വെച്ചുകൊണ്ട് രേവതിയുടെ മുന്നിലേക്ക് അവൾ കയറി നിന്നു. വേണ്ട കുട്ടിയെ, കോളേജിൽ പോകേണ്ടതല്ലേ, ഇനി അമ്മയ്ക്ക് ചെയ്യാനുള്ളതേയുള്ളൂ. ജാനിയെ തന്റെ അടുത്ത് നിന്ന് നീക്കിക്കൊണ്ട് രേവതി പുഞ്ചിരിയാലെ പറഞ്ഞു. വേണ്ടമ്മേ, സമയമുണ്ട്. അവൾ വേഗം തന്റെ ജോലിയിലേക്ക് കടന്നു. ഒപ്പം തന്നെ രേവതിയും കൂടി. അതേസമയം അവളെ രേവതി ശ്രദ്ധിക്കുകയും ചെയ്തു. എന്നത്തെക്കാളും മുഖത്ത് നല്ല തിളക്കമുണ്ട്. വിഷാദം നിറഞ്ഞ മുഖത്തോടെയാണ് എപ്പോഴും കാണാറുള്ളത്. ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ എഴുന്നേൽക്കാൻ നേരം വൈകിയതുമില്ല. വിഷ്ണുവിന്റെ ഭാഗത്തു നിന്ന് വേദനയുള്ളതൊന്നും നേരിട്ടില്ലെന്ന് രേവതിക്ക് ഉറപ്പായി. ചെറുപുഞ്ചിരിയോടെ ജാനി ചെയ്യുന്നത് നോക്കി അവളോടൊപ്പം തന്നെ രേവതി നിന്നു. ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ടേബിളിനു ചുറ്റും ഇരുന്നപ്പോഴേക്കും ജാനി ഭക്ഷണം ഓരോന്നായി എടുത്ത് ടേബിളിന്റെ മുകളിലേക്ക് വയ്ക്കുകയാണ്. എല്ലാം വെച്ച് കഴിഞ്ഞ് അവൾ അടുക്കളയിലേക്ക് പോകാൻ നിന്നതും വിഷ്ണു അവളെ വിളിച്ചു. ജാനി. വിഷ്ണു അവളെ വിളിച്ചതും ചുറ്റും ഇരിക്കുന്നവർ ഞെട്ടലോടെ വിഷ്ണുവിനെ നോക്കി. ഇതുവരെ അവൻ തങ്ങളുടെ മുന്നിൽ വെച്ച് അവളെ വിളിച്ചിരുന്നില്ലെന്ന് അവർ ഓർത്തു. ജാനി തിരിഞ്ഞു നോക്കിയതും വിഷ്ണു അവന്റെ അടുത്തുള്ള കസേര നീക്കിവെക്കുകയും ചെയ്തു. ജാനി സംശയത്തോടെ വിഷ്ണുവിനെയും നീക്കിവെച്ച കസേരയിലേക്കും നോക്കി. വാ, ഇരിക്ക്. ഒരു പ്ലേറ്റെടുത്ത് നീക്കിവെച്ചുകൊണ്ട് അവൻ അവളെ വിളിച്ചു. പെട്ടെന്ന് അവന്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി കണ്ടതും എല്ലാവരും തരിച്ചിരുന്നു. ഒപ്പം പുഞ്ചിരിയോടെ നോക്കുകയും ചെയ്തു. ജാനിയാണെങ്കിൽ കേട്ടത് എന്താണെന്ന് മനസ്സിലാക്കാതെ തുറിച്ചു നോക്കുകയാണ് വിഷ്ണുവിനെ. തന്നോട് ഇരിക്കാൻ പറഞ്ഞതാണോ? അത് തന്നെയല്ലേ താൻ കേട്ടത്? എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ അവൾ വിഷ്ണുവിന്റെ മുഖത്തേക്ക് തന്നെ നോക്കി. ഡീ, സ്വപ്നം കാണാതെ വന്നിരിക്കാൻ നോക്ക്. അവനലറിയതും അവൾ ഞെട്ടിക്കൊണ്ട് വേഗം അവൻ നീക്കിവെച്ച കസേരയിലേക്ക് വന്നിരുന്നു. എന്താ സംഭവിച്ചത് എന്നറിയാതെ ചുറ്റുമുള്ളവർ പകച്ചു നോക്കുകയാണ്. അവളാണെങ്കിൽ മുഴുവൻ കിളികളും പറന്നതുപോലെ ഇരിപ്പുണ്ട്.